ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്ക് ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. ഇന്ന് സുപ്പ് പറഞ്ഞു തരാം കേട്ടോ. മുടി കൊഴിച്ചിലാണോ നിങ്ങളുടെ പ്രശ്നം എങ്കിൽ ഇതാ ഈ ഒരു ടിപ്പ് ചെയ്താൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് നമുക്ക് മാറിക്കിട്ടും. സുപ്പുവിന് ഒത്തിരി വ്യത്യാസമുണ്ട്. എന്നും വെച്ച് നമുക്ക് എന്താ വളർന്നങ്ങ് മുടി അങ്ങ് താഴെ വരുമെന്നല്ല ഉദ്ദേശിച്ചത്. നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും കേട്ടോ. അടിപൊളി ടിപ്പാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. നന്നായിട്ട് മുടി കൊഴിച്ചിൽ എനിക്കിപ്പോൾ നിന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ടിപ്പെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, നമ്മുടെ തലേന്നത്തെ കഞ്ഞിവെള്ളം വേണം. പിന്നെ നമ്മുടെ റോസ്മേരി എടുക്കണം. റോസ്മേരി കുറച്ച് വെള്ളത്തിൽ നമ്മളിത് നല്ലതായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ വെള്ളവും കൂടെ എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളിനീരാണ്. നമ്മുടെ സവാളയുടെ നീരും കൂടെ, ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കഞ്ഞിവെള്ളം, റോസ്മേരി തിളപ്പിച്ച് ആ വെള്ളം ആറിയതിന് ശേഷം കേട്ടോ കഞ്ഞിവെള്ളമായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഒരു സവാള നീര്, ഒരു സവാളയൊക്കെ മതി കേട്ടോ, ഒരു സവാള നീരും കൂടെ എടുത്ത് നമ്മളിത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് വെച്ച് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ നമ്മുടെ വിരലിങ്ങനെ പിയാനോ വായിക്കുമല്ല, ആ വിരലിങ്ങനെ മുക്കിയിട്ട് നമുക്ക് കുറേശ്ശെ എടുത്ത് ഇത് നന്നായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ മുടിയുടെ തലയോട്ട് സ്കാൽപ്പിലോട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കും. എല്ലാ ഭാഗത്തോട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഈ നമ്മുടെ ഈ വിരലും വെച്ച് നന്നായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കണം. മുടിക്ക് നല്ല വളർച്ചയും കിട്ടും, മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കെ, തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. തുടർച്ചയായിട്ട് ചെയ്യാനും നോക്കാം. അടുപ്പിച്ചൊക്കെ ആഴ്ച 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്താൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറി കിട്ടും കേട്ടോ. അപ്പോഴേ റോസ്മേരിയൊക്കെ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. റോസ്മേരി ഒരു സ്പൂണൊക്കെ, ഞാൻ ഒരു സ്പൂണൊക്കെയാണ് എടുത്ത് തിളപ്പിക്കാറ്. ഒത്തിരി ഒന്നും വേണ്ട, നമ്മൾ അടുപ്പിച്ചതൊന്ന് ചെയ്ത് നോക്കേ. മറ്റേ നമ്മുടെ റോസ്മേരി ആണെങ്കിലും നല്ലതാണ്, നമ്മൾ വാങ്ങിക്കത്തില്ലേ, അതിൻ്റെ ഇതായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴിപ്പം മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മുടി കൊഴിയുന്നവരാണ്, മുടി കൊഴിച്ചിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കൂ. അടിപൊളി റിസൾട്ടാണ്. നന്നായിട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ നമുക്കറിയാമല്ലോ, നമ്മൾ തൂക്കും മുറിയൊക്കെ തൂക്കുമ്പോഴൊക്കെ താഴെയൊക്കെ പൊഴിഞ്ഞ് കിടക്കാല്ലേ, നമ്മുടെ ചീർപ്പിലൊക്കെ ഇങ്ങനെ ചീർപ്പെന്നും പറയും ചീപ്പെന്നും പറയും, അതിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് എന്നും പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ആഴ്ച ഒരു 2-3 പ്രാവശ്യമൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് പുരട്ടി നോക്കൂ. നന്നായിട്ട് നമുക്ക് മാറ്റം ഉണ്ടാവും. പിന്നെ നന്നായിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കണം. ഇത് ചെയ്തിട്ട് കഞ്ഞിവെള്ളമാണെങ്കിൽ തന്നെയും നമുക്ക് നന്നായിട്ട് മുടിക്ക് നല്ല വളർച്ച കിട്ടാനും നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു ടിപ്പ്. എല്ലാവർക്കും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട് അല്ലേ? എല്ലാവർക്കും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു കേട്ടോ. മൊട്ടയായി ഏകദേശം നമ്മുടെ എന്താ ഇപ്പം ഇത്തിരി ഇവിടെ നിന്നൊക്കെ ദേ നന്നായിട്ട് നമുക്ക് എനിക്കിതൊക്കെ അങ്ങ് പോയതായിരുന്നു, നീളം കുറഞ്ഞതായിരുന്നു. ഇപ്പം എല്ലാം കിളിർത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ഈ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, നമ്മുടെ പന്നിക്കുട്ടന്മാർ വന്ന് പോയതൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോഴതൊക്കെ നമുക്കൊന്ന് കണ്ട കുഞ്ഞ് ഇവിടത്തെയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ടൊക്കെ വരാൻ. വല്ലാത്ത ശല്യമാണ് കേട്ടോ. എന്നും ഇവന്മാരെയും കൊണ്ട് നമ്മൾ തോറ്റിരിക്കുകയാണ്. എന്ത് ചെയ്യാം? അപ്പോഴേ ഈ ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇച്ചിരിയും കൂടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോഴേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളായിട്ട് നമുക്ക് വരാം കേട്ടോ. വീണ്ടും നമുക്ക് കാണണം, വരാം. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് പോണേ. അപ്പോൾ നമുക്ക് ആ കുഞ്ഞു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ടൊക്കെ പോവാം. എന്താ ഇവിടുത്തെ എൻ്റെ കുഞ്ഞു ചെടികളും പിന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കേട്ടോ, അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോഴും നമ്മളിന്നലെ ഓമയ്ക്ക പായ്ക്കൊക്കെ ഇട്ടല്ലോ. ഞാൻ അപ്പോഴും പറഞ്ഞു ഒരു ഓമയ്ക്ക മരം ഫുള്ളായിട്ട് ഞാനിവിടെ പഴുപ്പിക്കാൻ നിർത്തിയേക്കുകയാണെന്ന്, നമ്മുടെ പായ്ക്കിടാനും നമുക്ക് കഴിക്കാനുമായിട്ട് ദേ ഈ ഒരു മരം ഓമയ്ക്ക നമ്മൾ ഇങ്ങനെ നിർത്തിയേക്കുകയാണ് കണ്ടോ. ചിലതൊക്കെ പഴുത്ത് തുടങ്ങി കേട്ടോ, പഴുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. 1 2 3 മൂന്നാലഞ്ചെണ്ണം എന്താ ഇങ്ങനെ ഒരു മഞ്ഞ കളറൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഓമയ്ക്കയാണ് കേട്ടോ. ഓമയ്ക്ക പപ്പായ. ഞാനിത് നമ്മളല്ലാതെ കറിക്കോ തോരനോ ഒന്നും ഞാൻ എടുക്കത്തില്ല. ഇത് ഫുള്ള് നമുക്ക് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സരസു അമ്മയ്ക്കും ഒക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചതേ വേറെ ഒരെണ്ണം നമുക്കിവിടെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓമയ്ക്കൊക്കെ കഴിക്കണം, എല്ലാവരും കഴിക്കണം. നമ്മുടെ പായ്ക്കൊക്കെ ഇടണം എല്ലാവരും കേട്ടോ. ദേ നമ്മുടെ ഒരു ഓർക്കിഡ് കണ്ടോ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഓർക്കിഡ് പൂവ്? ദേ എന്ത് ഭംഗിയാണെന്നറിയാമോ ഇതിനെ കാണാൻ, എന്ത് രസമാണ്.
ഇന്ന് 4 റോസാപ്പൂ ഉണ്ടായിരുന്നു നമുക്ക് കണ്ടോ. ഫുള്ള് അതിനകത്ത് മുട്ടത്തോട്, ഉള്ളിത്തോല് ഇതൊക്കെ വെച്ചിട്ട് കാക്ക അടിച്ച് മാറ്റി കൊണ്ടുപോകാതെ ഞാൻ പാത്ത് വെച്ചേക്കുകയാണ്. എന്ത് വെച്ചാണ്? നമ്മുടെ ചകിരി വെച്ച് നിറച്ച് വെച്ചേക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവന്മാർ കൊണ്ടുപോകും കേട്ടോ, ഈ കാക്കക്കുട്ടന്മാർ കൊണ്ടുപോകും. ഇനി എനിക്ക് ഇത്രയും സ്ഥലത്തെ പോച്ചയും കൂടെ പറിക്കാനുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ അവിടുത്തെ എല്ലാം ഞാൻ പറിച്ചു തീർത്തായിരുന്നേ. നമ്മുടെ ആ സൈഡിലുള്ള പോച്ചകളെല്ലാം പറിച്ചു തീർത്തു. ഇനി ഇതേ നമ്മുടെ പിച്ചിയുടെ അടുത്തുള്ള പോച്ചകളൊക്കെയാണ് പറിച്ച് തീർക്കേണ്ടത്. കുത്തിയിരിക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ട് മടി. പിച്ചിപ്പൂവ് കുറവാണ്, മഴയായതുകൊണ്ടായിരിക്കാം നമുക്ക് പിച്ചിപ്പൂ കുറവ് കേട്ടോ. വേറൊരു ഓമമരവും കൂടെ ഉണ്ട്. അത് ആർക്ക് വേണമെങ്കിലും റോഡിൽ നിൽക്കുന്നതായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും അത് കൊണ്ടുപോകാം. പക്ഷേ ഈ സുപ്പുവിൻ്റെ കണ്ണ് അതിലുണ്ട്. ആരടിച്ചുകൊണ്ട് പോയാലും സുപ്പു അത് കണ്ടുപിടിക്കും. ക്യാമറ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വെച്ചേക്കുകയാണ്. ദേ അതിനകത്തും പഴുത്തൊക്കെ വരുന്നുണ്ട്. 2-3 എണ്ണം നമ്മൾ അടത്തി റോഡിൽ നിൽക്കുന്നതാട്ടോ. അത് എവിടുന്നോ എങ്ങനെയോ തന്നെ വന്നതാണ്. ദേ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോട്ടെന്ന്, ഇല്ലാത്തവരല്ലേ കൊണ്ടുപോകുന്നത്. ഉള്ളവർ വീണ്ടും വന്ന് കുത്തിക്കൊണ്ട് പോകത്തില്ലല്ലോ അല്ലേ. പന്നിക്കുട്ടന്മാർക്ക് ഇതിൻ്റെ മണ്ടയിലൊന്നും വലിഞ്ഞു പിടിച്ച് കയറാൻ ഒക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഓമയ്ക്കൊന്നും അവന്മാർക്ക് വേണ്ട. പക്ഷേ ഞാൻ കാണിച്ചു തരാം ഇവന്മാർ മറിച്ചിട്ടേക്കുന്നത്. ഇതേ കണ്ടോ, കിളച്ച് നാശമാക്കിയിട്ടേക്കുന്ന ചേമ്പ്. ഇവന്മാരെ എന്തിനാണോ ഇതൊക്കെ ചെയ്യുന്നത്, ക്രൂരത നമ്മുടെ അടുത്ത് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദേ നമ്മുടെ ഈ നമ്മുടെ വിഷുക്കണി വെക്കുന്ന നമ്മുടെ കൊന്നയുണ്ടല്ലോ, അതുമാതിരിയുള്ള ഒരു ചെടി ഞാനിവിടെ വാങ്ങിച്ച് നല്ല ഇലയും പൂവായിട്ട് നിന്നതാണേ. അത് ഇവന്മാർ ഈ ചെടി കുത്തി മലർത്തിയിട്ടു. വീണ്ടും ഞാനത് മണ്ണൊക്കെ വെച്ച് ഈ കട്ടയൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ഭയങ്കര വിഷമം, ഇത് പോയോ ഇല്ലയോ എന്ന് അറിയാൻ ഞാൻ വന്ന് നോക്കിയപ്പോൾ ദേ ഇവിടെ മുള വന്നു കേട്ടോ, ഇവിടെ കിളിർത്ത് വന്നു. അപ്പോൾ അത് ഉണങ്ങിയൊന്നും പോയിട്ടില്ല, പൂർവാധികം ശക്തിയായിട്ട് വന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാം കുത്തി മറിച്ചിടും ഈ പന്നിക്കുട്ടന്മാർ കേട്ടോ. എന്ത് ചെയ്യാം. ദേ ഇവിടൊക്കെ വന്നുണ്ടല്ലോ, ഭയങ്കര മാന്തലാണ് മാന്തുന്നത്. എന്തിനാണെന്നറിയോ? എരയെ പിടിക്കാൻ. ഇവന്മാർ ഇവിടെ എല്ലാം വന്ന് മാന്തും കേട്ടോ. നയ്യത്തൊന്നും നമ്മുടെ ഒന്നുമില്ല കേട്ടോ. തേങ്ങ വീണ് തുടങ്ങി കേട്ടോ. ഒരു തേങ്ങേന്ന് നമുക്ക് തേങ്ങയൊക്കെ വീണ് തുടങ്ങി. ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് എനിക്ക് 2 തേങ്ങ കിട്ടി കേട്ടോ. അതൊന്നും അവന്മാർക്ക് അടിച്ചുകൊണ്ട് പോകാനൊക്കത്തില്ല കേട്ടോ, അതുകൊണ്ട് ഇട്ടിട്ടു. ഇന്നൊന്നും വീണില്ല കേട്ടോ. നമുക്ക് 2 മൂട് കുഞ്ഞു തൈത്തെങ്ങുണ്ടായിരുന്നേ, അതൊക്കെ ഇന്നലെ കിളച്ച് ഇനി ഉപ്പോ വളമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിച്ചിടാലോ. തെങ്ങില്ല കേട്ടോ, തെങ്ങെല്ലാം പോയി. ഇത് നമ്മൾ തൈ നട്ടായിരുന്നേ. ഈ ചെന്തെങ്ങിൻ്റെ ഒരു 10 തേങ്ങ നമ്മളിവിടെ നമ്മുടെ സരസു അമ്മ ആ സമയത്ത് 10 തേങ്ങ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൊണ്ട് നട്ട, ഇങ്ങനെ നടത്തില്ലേ നമ്മൾ പാകത്തില്ലേ, അങ്ങനെ അതിനകത്തുനിന്ന് ഒരെണ്ണം ദേ നമുക്ക് കിട്ടി. പിന്നെ അമ്പലത്തിലേക്ക് കാവിലേക്കും ഒക്കെ നമ്മൾ കൊടുത്തു. എന്താണെടാ കുഴപ്പം? അപ്പോഴങ്ങനെ ഒത്തിരി ഇങ്ങനെ നമ്മൾ കാവിലേക്കും ഒക്കെ കൊടുത്തതിൻ്റെ ബാക്കി ഇവിടെ ഒരെണ്ണം നിന്നതേ അത് ഇങ്ങനെ വളഞ്ഞു കുത്തിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അവിടെയും പിന്നെ അവിടെയും ഒരെണ്ണം നമുക്ക് ഒരു തെങ്ങുണ്ട് കേട്ടോ. ഈ രണ്ട് കുഞ്ഞു കുഞ്ഞു തെങ്ങ് മാത്രമേ ഉള്ളൂ നമുക്കിപ്പം കേട്ടോ, വലുതെല്ലാം വേണ്ട. ഇത് ഇന്നലെ നമ്മൾ കിളച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, വളമൊക്കെ ഇടണം. ഇനി തെങ്ങൊരു 3 തെങ്ങ് നിൽപ്പുണ്ട് കേട്ടോ. അതിനകത്തുനിന്ന് വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഓരോ തേങ്ങ കിട്ടുന്നുണ്ട്. പന്നിയെല്ലാം കൊത്തി മറിച്ചിട്ട് കേട്ടോ. ഇത് ഇവിടെ എല്ലാം നമുക്ക് ചേമ്പുണ്ടായിരുന്നു. ചേമ്പും നമ്മൾ ചീനി കപ്പ അത് നട്ടിരുന്ന കേട്ടോ. എല്ലാം പിഴുത് കളഞ്ഞു. ഞങ്ങൾ പിന്നെ അതെല്ലാം എടുത്ത് കളഞ്ഞു. കണ്ടോ ഇതേ കിടക്കുന്ന അതിൻ്റെ കമ്പ്. ഇതെല്ലാം ഇവന്മാർ ഒന്നും വേര് പോലും ആയിട്ടില്ല കേട്ടോ. വേര് പോലും ആവാത്ത നമ്മൾ എന്ത് ചെയ്യാനതേ. ചേമ്പൊറ്റ ഒരെണ്ണം നമുക്കില്ല കേട്ടോ. പക്ഷേ ഇഞ്ചിക്കകത്ത് തൊട്ടിട്ടില്ല. ചേമ്പെല്ലാം തകർത്ത് വാരി പിഴുത് കളഞ്ഞു. എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം. ദേണ്ട കണ്ടോ, ഇങ്ങനെ ഇവന്മാരിങ്ങനെ കുത്തിയെടുത്ത് വെച്ചിട്ടങ്ങ് പോകും കേട്ടോ. അതേ വേണ്ട കണ്ടോ, ഇങ്ങനെ കളഞ്ഞിട്ടങ്ങ് പോകും. ഇവിടെ എല്ലാം പിഴുത് കളഞ്ഞപ്പോൾ ഇനി ഇതിനകത്തൊന്നും നമ്മൾ നോക്കുന്നില്ല. വേണ്ട, നമുക്ക് വേണ്ട ചേമ്പ്. ഇനി നമുക്ക് ചേമ്പ് വാങ്ങിച്ച് കഴിക്കാം. ഇഞ്ചി കുറച്ചുണ്ട് കേട്ടോ. നമുക്ക് അയ്യത്തോട്ട് ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലും കൃഷിയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അയ്യത്തോട്ടൊക്കെ ഇറങ്ങണമെന്ന് തോന്നത്തുള്ളൂ. ഇതിപ്പോൾ ഒന്നുമില്ല കേട്ടോ, വെറുതെ പോച്ച കീറി നമ്മുടെ അയ്യം. പോച്ച പറിച്ച് തിന്നിട്ട് പോകട്ടോ അല്ലേ പന്നിക്കൂട്ടന്മാർ. പൂവൊക്കെ ഒത്തിരി ആയി വന്നു കേട്ടോ. നമുക്ക് തെറ്റിപ്പൂവൊക്കെ ഇഷ്ടം പോലെ ആയി. ഓർക്കിഡൊക്കെ ഒത്തിരി ആയി വന്നു. നീണ്ട ഒത്തിരി പൂവുണ്ട് ഇപ്പം മുറ്റത്ത് നോക്കിയാൽ കേട്ടോ. പിന്നെ മഴയുടെ ഒരിതുണ്ട്. നീണ്ട് നീണ്ട് രാവിലെ തൂത്തതാ മുറ്റം, വീണ്ടും കരിയില. മഴയായിരുന്നല്ലോ. നീണ്ട് സ്നേക്ക് പ്ലാന്റ് ഉണ്ടോ, ഞാൻ ഇങ്ങനെ വലിയ ചട്ടിക്കകത്തൊക്കെ എടുത്ത് വെച്ച് അതും കിളിർത്ത് വന്നു. അപ്പോഴിങ്ങനെയൊക്കെയാണ് നമ്മുടെ പൂന്തോട്ടം. ഇതേപോലുള്ള ഓർക്കിഡ് ഒത്തിരി ഉണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് ഇന്നൊരു റോസാപ്പൂ ഉണ്ട്, അടിപൊളി ഒരു റോസാപ്പൂ കണ്ടോ. ഇതേണ്ട, ഞാൻ കാണാതിരുന്നേ കേട്ടോ, ഒത്തിരി സമയം കഴിഞ്ഞാൽ കണ്ടത്. അടിപൊളി പൂവാണ്, വെള്ളയല്ല കേട്ടോ. അല്ല, അവിടെ നിൽപ്പുണ്ട് കേട്ടോ, അവിടെയും നിൽപ്പുണ്ട് റോസാപ്പൂ. അവിടെ ഇവിടെയായിട്ടൊക്കെ നട്ടു. ഒരു ചവിട്ടി ഞാൻ കഴുകിയിട്ടിട്ട് എത്ര ദിവസമായി മഴ പെയ്യും, അതങ്ങ് നനയും. ഞാൻ പിന്നെയും കഴുകും, പിന്നെയും അവിടെ നേ മതിൽ ഫുള്ള് നമ്മുടെ അഴുക്കായി കേട്ടോ. വേണ്ട കണ്ടോ, അവിടെ ഇവിടെയായിട്ടൊക്കെ സുപ്പിന് റോസാപ്പൂ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. എല്ലാം മുട്ടൻ റോസാപ്പൂവാണ് ഉണ്ടാവുന്നത്, എല്ലാം വലിയ റോസാപ്പൂവാണ്. ഫുള്ള് എന്താ നമ്മുടെ മുട്ടത്തോടും ഉള്ളിത്തോലും ഒക്കെയാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഓർക്കിഡ്, കുറച്ച് ഓർക്കിഡിൻ്റെ ശേഖരമുണ്ട്. അത് അവിടെ നിൽക്കുന്നത് തന്നെ കേട്ടോ, അവിടെ നിൽക്കുന്നത് തന്നെ കുറച്ചുണ്ട്. ഇങ്ങനെ അതെത്ര വർഷമായതാണെന്നറിയോ ഇങ്ങനെ ഞാൻ ചട്ടിക്കകത്താക്കിയിട്ട്. അപ്പോഴിതൊക്കെയാണ് നമ്മുടെ ചെടി. ഒത്തിരി ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ചെടികൾ കേട്ടോ, കുറച്ചൊക്കെ ഉണ്ട്. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങൾ, നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.